വീട് അതൊരു സ്വപ്നം പോലെ ആയിരിക്കണം. ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാവണം വീടിന്റെ അകത്തളങ്ങൾ. സന്തോഷവും സമാധാനവും ഒരിത്തിരി കുസൃതിയും കൂടെ ഉള്ളപ്പോഴല്ലേ വീട് വീടാവുന്നത്. അങ്ങനെ ഒരു വീടിന് ആദ്യം വേണ്ടത് ജീവിതത്തിന്റെ സമ്മർദ്ദങ്ങളെല്ലാം അതിജീവിക്കുന്ന ഒരു ഇൻറ്റീരിയറാണ്. നിങ്ങൾക്കായി ഒരു മികച്ച ഇൻറ്റീരിയർ നിർമ്മിച്ചു നൽകുന്നതിലൂടെ വീട് എന്ന നിങ്ങളുടെ സ്വപ്നത്തിന്റെ ഭാഗമാവുകയാണ് Thomson Magnum super gloss multiwood. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ഇൻറ്റീരിയർ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിർമ്മിച്ചെടുക്കാൻ ഇതിലും നല്ലൊരു മെറ്റീരിയൽ വേറെ ഇല്ല. ലക്ഷറി ഗ്ലോസ് ഫിനിഷുള്ള Thomson Magnum നിങ്ങളുടെ വീടിന് ആരും കൊതിക്കുന്ന ഒരു മേക്ക് ഓവർ തന്നെ നൽകും. തോംസൺ മൾട്ടിവുഡിന്റെ മറ്റ് പ്രോഡക്റ്റുകളെ പോലെ തന്നെ മാഗ്നത്തിലും തീയും പിടിക്കില്ല, ഈർപ്പവും ഏൽക്കില്ല, ചിതലും അരിക്കില്ല. കാലങ്ങളോളം ഈട് നിൽക്കും എന്ന ഉറപ്പോടെ നിങ്ങൾക്ക് സുഖമായി ഉറങ്ങാം. ഓർക്കുക, നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമാണ് ഓരോ വീടും. അതുകൊണ്ട് വീടിന് വേണ്ടതെല്ലാം ഏറ്റവും മികച്ചത് തന്നെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വീട് എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നു? ഉണ്ടെങ്കിൽ Thomson Magnum ഉപയോഗിച്ച് അത് യാഥാർത്ഥ്യമാക്കാം.